We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കേരളത്തിൽ ആകമാനം കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. ശക്തമായ മഴയും ശക്തമായ കാറ്റും അതോടൊപ്പം തന്നെ അലേർട്ടുകളും പ്രഖ്യാപിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കേരളത്തിലെ പല മേഖലകളിലും പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിൽ ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ അത്തരത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഒരു ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. കോഴിക്കോട് ജില്ലയിലാണ്. നാളെ നമുക്കറിയാം ഓറഞ്ച് അലർട്ടാണ് കോഴിക്കോട്ടുള്ളത്. അപ്പോൾ നാളെ ഓറഞ്ച് അലർട്ട് പരിഗണിച്ചുകൊണ്ട് കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അതോടൊപ്പം തന്നെ കാസർഗോഡ് അടക്കം വയനാടടക്കം എറണാകുളം അടക്കമുള്ള ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടുണ്ട്. അതോടൊപ്പം തന്നെ വടക്കൻ വടക്ക് നിന്ന് തെക്കോട്ട് വരുന്തോറും അലർട്ട് മാറി മാറി വരികയാണ്. നാളെ കൊല്ലം ജില്ലയിലടക്കം യെല്ലോ അലേർട്ടാണ്. എന്നാൽ എറണാകുളം മുതൽ അങ്ങോട്ട് ഓറഞ്ച് അലേർട്ട് ഇടുക്കിയിലുണ്ട്. ഇന്ന് കോഴിക്കോട്ടും കണ്ണൂരും റെഡ് അലേർട്ടായിരുന്നു. അതുകൂടി പരിഗണിച്ചായിരിക്കാം നാളെ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള അവധി വാർത്തകൾ വരുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുമ്പിലേക്ക് ആ വാർത്ത നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് കളക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ കനത്ത മഴ, വലിയ കാറ്റ്, മരങ്ങൾ കടപുഴകി വീഴുന്ന സാഹചര്യം, പല മേഖലകളിലും ഇപ്പോഴും വൈദ്യുതി പുനഃക്രമീകരിക്കാത്ത സാഹചര്യം, അത്തരത്തിൽ മഴ കനത്ത നാശനഷ്ടം ഉണ്ടാക്കുന്നു. ആ സാഹചര്യത്തിൽ നാളെ കോഴിക്കോട് ജില്ലയിൽ അവധിയാണ്.